ആകാശദൂത് എന്ന സിനിമയിലൂടെ മലയാളികളെ മുഴുവൻ കരയിപ്പിച്ച നായികയാണ് നടി madhavi. താരത്തിന്റെ പേര് കേൾക്കുമ്പോൾ ആകാശദൂതും അതിലെ ഇമോഷണൽ രംഗങ്ങളും പാട്ടുകളുമാണ് മലയാളികൾക്ക് ഓർമ്മ വരിക. വടക്കൻ വീരഗാഥയിൽ ഉണ്ണിയാർച്ചയായി പകർന്നാടിയും പ്രേക്ഷകരെ അമ്പരിപ്പിച്ച നടിയാണ് madhavi. തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിലും ബോളിവുഡിലും അഭിനയിച്ച് ശ്രദ്ധ നേടിയിട്ടുള്ള madhavi മലയാളി അല്ലെന്നത് പലർക്കും അറിയാത്ത കാര്യമാണ്. സിബി മലയിലിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു ആകാശദൂത്. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ അല്ലാതെ ആകാശദൂത് എന്ന സിനിമ കണ്ടു തീർക്കാൻ ഒരാൾക്കുമാകില്ല. ഡെന്നിസ് ജോസഫിന്റെ തിരക്കഥയിൽ ഒരുങ്ങിയ ഈ സിനിമ അത്രയ്ക്ക് ഹൃദയസ്പർശിയായിരുന്നു. ഈ സിനിമയിൽ എടുത്തു പറയേണ്ടയാളാണ് നടി madhavi. ചിത്രത്തിലെ ആനി എന്ന കഥാപാത്രത്തിലൂടെ മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ താരമാണ്. ഒരു വടക്കൻ വീരഗാഥയടക്കമുള്ള സിനിമയിൽ ഉൾപ്പെടെ നിരവധി കഥാപാത്രങ്ങൾ മലയാളത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിലും madhaviക്ക് ഏറ്റവും അധികം ശ്രദ്ധ നേടിക്കൊടുത്തത് ആകാശദൂത് എന്ന ചിത്രമായിരുന്നു. എൺപതുകളുടെ അവസാനവും തൊണ്ണൂറുകളിൽ ശക്തമായ കഥാപാത്രങ്ങൾ കൊണ്ട് മലയാള സിനിമയിൽ സജീവമായി. നവംബറിന്റെ നഷ്ടം, ഓർമ്മയ്ക്കായി, ഒരു വടക്കൻ വീരഗാഥ, ആകാശദൂത് തുടങ്ങി നിരവധി ചിത്രങ്ങളുണ്ട് madhaviയുടെ അഭിനയ പ്രകടനങ്ങൾ അടയാളപ്പെടുത്തുന്നതായി. വിവാഹശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് താരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലായിരുന്നു madhaviയുടെ വിവാഹം. അമേരിക്കയിലെ ബിസിനസ്സുകാരനായ റൽഫ് ശർമ്മയാണ് താരത്തിന്റെ ഭർത്താവ്. മൂന്ന് പെൺമക്കളാണ് താരത്തിനുള്ളത്. കുടുംബസമേതം ഇപ്പോൾ വിദേശത്താണ് താമസം. സോഷ്യൽ മീഡിയയിലൂടെ madhavi കുടുംബത്തിലെ വിശേഷങ്ങളും മകളെക്കുറിച്ചും ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങളുമെല്ലാം ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കിടാറുണ്ട്. ഇപ്പോഴത്തെ madhaviയെക്കുറിച്ച് സംവിധായകൻ santhivila dinesh പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. madhaviയുടേത് രാജകീയ ജീവിതമാണെന്നും അമേരിക്കയിലെ എണ്ണം പറഞ്ഞ കോടീശ്വരന്മാരിൽ ഒരാളാണ് madhaviയുടെ ഭർത്താവെന്നും santhivila dinesh പറയുന്നു. നാൽപ്പത്തിനാല് ഏക്കർ സ്ഥലത്ത് കൊട്ടാരം പോലെ വീട്, പുറത്തു പോകാൻ സ്വന്തമായി വിമാനമെല്ലാമുണ്ട്. ആർക്കും കിട്ടാത്ത ഭാഗ്യമാണ് madhaviക്ക് കിട്ടിയിരിക്കുന്നതെന്നും നല്ലൊരു ഭർത്താവിനെയും മൂന്ന് മക്കളെയും ദൈവം കൊടുത്തുവെന്നും കോടികളുടെ ആസ്തിയെന്നും santhivila dinesh പറയുന്നു. ആകർഷകമായ കണ്ണുകൾ കൊണ്ടാണ് madhavi മലയാള സിനിമയിൽ ശ്രദ്ധ നേടിയത്. madhavi നാല് തവണ വിവാഹിതയായി. തന്റെ ഗുരുസ്വാമി രമയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു റാൽഫ് ശർമ്മയെ വിവാഹം കഴിച്ചതെന്നും അദ്ദേഹം പകുതി ഇന്ത്യക്കാരനും പകുതി ജർമ്മൻകാരനുമായിരുന്നുവെന്നും നാല് സ്ഥലങ്ങളിൽ നിന്നായി നാല് തവണയാണ് ഇവരുടെ വിവാഹം നടന്നതെന്നും santhivila dinesh പറയുന്നു. ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ഹൈദരാബാദ് ഡാൻസ് കോളേജിൽ നിന്ന് ഭരതനാട്യവും നാടോടി നൃത്തവും അഭ്യസിച്ച madhavi ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പുറത്തിറങ്ങിയ തൂർപ്പു പടമര എന്ന തെലുങ്ക് ചിത്രത്തിലൂടെ ചലച്ചിത്ര ലോകത്തേക്ക് ചുവടുവെച്ചു. പിന്നീട് സംവിധായകൻ കെ ബാലചന്ദ്രന്റെ മനോചരിത്ര എന്ന തെലുങ്ക് ചിത്രത്തിൽ സഹനടിയുടെ വേഷത്തിൽ madhavi എത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഈ ചിത്രം എക് ദൂജെ കേലിയെ എന്ന പേരിൽ ഹിന്ദിയിൽ പുനർനിർമ്മിച്ചപ്പോഴും madhavi തന്നെ അഭിനയിച്ചു. madhaviയുടെ അഭിനയം ഹിന്ദി ചലച്ചിത്ര മേഖലയിൽ ശ്രദ്ധിക്കപ്പെടുകയും ഇതിലെ അഭിനയത്തിന് മികച്ച സഹനടിക്കുള്ള ഫിലിം ഫെയർ പുരസ്കാരം ലഭിക്കുകയും ചെയ്തു. പതിനഞ്ചാം വയസ്സു മുതൽ ഇന്ത്യൻ സിനിമയിൽ നിറഞ്ഞു നിന്ന madhaviയുടെ മാൻമിഴികൾക്കായിരുന്നു ആരാധകർ ഏറെ. തെന്നിന്ത്യൻ താരങ്ങൾക്ക് അന്യമായിരുന്ന ഹിന്ദി സിനിമാ ലോകത്ത് ശ്രീദേവിക്ക് ശേഷം അക്കാലത്ത് ആഘോഷിക്കപ്പെട്ട ഒരു സൗത്ത് ഇന്ത്യൻ നടി കൂടിയായിരുന്നു madhavi. ഏതുതരം റോളിലും മികച്ച പ്രകടനമായിരുന്നു madhaviയുടേത്.
പ്രണയവും കാമവും സങ്കടങ്ങളും നിരാശയും കോപവും എല്ലാം വളരെ നന്നായി പ്രതിഫലിപ്പിക്കാൻ മാധവിക്ക് കഴിഞ്ഞു. മലയാളത്തിലാണെങ്കിലും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതായിരുന്നു മാധവിയുടെ കഥാപാത്രങ്ങളെല്ലാം.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.